ശോഭ തുമ്പ് കെട്ടിയ മലയാള സിനിമയുടെ ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി മുന്നേറിയ നടി ഉർവശി ശോഭ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് നാലര പതിറ്റാണ്ടാകുകയാണ്. യുവതലമുറയ്ക്ക് അത്ര പരിചിതയല്ലാത്ത ശോഭ നറുമണത്തിന്റെ ശോഭ പരത്തിയാണ് തെന്നിന്ത്യൻ സിനിമയിൽ പാറിപ്പറന്നു നടന്നത്. അഭിനയത്തിന്റെ വരദാനവും അപൂർവമായ നടനസിദ്ധിയും കൈവശം വന്നയാൾ. ഗ്രാമീണ സുന്ദരി, താരുണ്യ മലർവാടിയായി തുഷാരഹാരം ചാർത്തിയാണ് അഭിനയ സീമയുടെ നെറുകയിൽ സിന്ദൂര തിലകമണിയിച്ചും വേദനിക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചും കാലയവനികൾക്കുള്ളിലേക്ക് മറഞ്ഞുപോയത്. മഹാലക്ഷ്മി എന്ന പേരിൽ അഭ്രപാളിയിലെത്തി. മലയാള സിനിമയിലെ മുൻകാല ചലച്ചിത്ര നടി പ്രേമയുടെയും കെ പി പത്മനാഭ മേനോന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ജനനം. ശോഭയുടെ അമ്മ പ്രേമയ്ക്ക് തന്റെ അഭിനയ ജീവിതത്തിൽ തനിക്ക് എത്താൻ കഴിയാതെ പോയ സ്ഥാനത്തേക്ക് മകളെ എത്തിക്കുക എന്ന ആഗ്രഹം. അതിനായി അഭിനയത്തിന്റെ ബാലപാഠങ്ങളും നൃത്തവും മകളെ പഠിപ്പിച്ചു. എം കൃഷ്ണമൂർത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നിർമ്മിച്ച തട്ടുങ്ങൾ തിരക്കപ്പെടും എന്ന തമിഴ് സിനിമയിൽ ബേബി മഹാലക്ഷ്മിയായി അരങ്ങേറി. തുടർന്ന് ഉദ്യോഗസ്ഥ, കരകാണാക്കടൽ, മയിലാടും കുന്ന്, ഓർമ്മകൾ മരിക്കുമോ, ഏണിപ്പടികൾ, വീണ്ടും പ്രഭാതം, അവളൽപ്പം വൈകിപ്പോയി, യോഗമുള്ളവർ എന്നീ ചിത്രങ്ങളിലൂടെ ബാലകൗമാര താരമായി മലയാളത്തിലും അരങ്ങേറി. സിനിമയിലെത്തി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സിന്ദൂരച്ചെപ്പ്, കരകാണക്കടൽ എന്നീ ചിത്രത്തിലെ അഭിനയത്തിന് ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ശോഭ നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ തിരക്കുള്ള നടിയായി മാറി. അവതരിപ്പിച്ച കഥാപാത്രങ്ങളെയെല്ലാം തനതായ ശൈലിയിൽ ശോഭ അനശ്വരങ്ങളാക്കി. ജി എസ് പണിക്കരുടെ ഏകാകിനിയിലൂടെ നായികയായ ശോഭ ബാലചന്ദ്ര മേനോന്റെ ആദ്യ ചിത്രമായ ഉത്രാട രാത്രിയിലും നായികയായി. തുടർന്ന് ഉൾക്കടൽ, രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, ബന്ധനം, എന്റെ നീലാകാശം തുടങ്ങിയ ചിത്രങ്ങളിൽ തിളക്കമാർന്ന അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് മലയാള സിനിമയിൽ സാന്നിധ്യം ഊട്ടിയുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഓർമ്മകൾ മരിക്കുമോ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എന്റെ നീലാകാശം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഏറ്റവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും സ്വന്തം പേരിൽ ശോഭ കരസ്ഥമാക്കി. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി അവർ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ദുരൈ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പശി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഉർവശിപ്പട്ടം സ്വന്തമാക്കുന്നത്. ആ അംഗീകാരം ആഘോഷിക്കുന്നതിന്റെ ശോഭയുടെ ഞെട്ടിക്കുന്ന മരണവാർത്ത കേട്ട് പ്രേക്ഷക വൃദ്ധം പകച്ചു നിന്നു. പശി ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലായി. അതിലെ കുപ്പമ്മ എന്ന കുപ്പ പെറുക്കി ജീവിക്കുന്ന തെരുവോരത്തെ പെൺകിടാവായി തിളക്കമാർന്ന അഭിനയം കാഴ്ചവെച്ചാണ് ശോഭ ഉർവശിപ്പട്ടം നേടിയത്. മുൻനിര അഭിനേത്രികളെല്ലാം മറികടന്ന് പശിയിൽ ശോഭ നിറഞ്ഞു നിന്നപ്പോൾ അത് സ്വന്തം പെങ്ങളും മകളും തൊട്ട അയൽവക്കത്തെ പെൺകുട്ടിയുമൊക്കെയായി പ്രേക്ഷകരുടെ മനസ്സിലേറി. അഭിനയത്തിന്റെ ഉന്നതികൾ കീഴടക്കാൻ അതിര് കവിഞ്ഞ മേക്കപ്പോ നാടകീയതയോ ആവശ്യമില്ലെന്ന് ശോഭ തെളിയിച്ചു.
അഭിനയത്തിന്റെ ലാവണ്യമായിരുന്നു ശോഭയുടെ സൗന്ദര്യം. ആ ശാലീന സൗന്ദര്യം പ്രേക്ഷകരെ വല്ലാതെ ആകർഷിച്ചു. മലയാളത്തിൽ ശോഭയുടെ കരിയർ മാറ്റിയത് മോഹൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ശാലിനി എന്റെ കൂട്ടുകാരിയാണ്. ക്യാമ്പസ് വരാന്തകളിൽ നൊമ്പരമുണർത്തിയ ഈ ചിത്രത്തിലെ ശാലിനിയെ ശോഭ അനശ്വരമാക്കി തീർത്തിരുന്നു. കോകില എന്ന തമിഴ് ചിത്രത്തിൽ കമലഹാസന്റെ നായികയായി വേഷമിട്ട ശോഭ അഭിനയത്തിന്റെ മായാത്ത മുദ്രകളാണ് പ്രേക്ഷക മനസ്സുകളിൽ ആഴത്തിൽ പതിപ്പിച്ചു വെച്ചത്. വിവിധ ഭാഷകളിലായി അൻപത്തിയഞ്ചോളം ചിത്രങ്ങൾ ശോഭ അവിസ്മരണീയമാക്കി. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ ബാലു മഹേന്ദ്രയെ പ്രണയിച്ച് വിവാഹം ചെയ്ത ശോഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഒന്നിന് പതിനെട്ടാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. ബാലു മഹേന്ദ്ര ശോഭയെ വിവാഹം കഴിക്കുകയും ആദ്യ ഭാര്യയുമായുള്ള ബന്ധം അദ്ദേഹം തുടരുകയും ചെയ്തതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും അതല്ല മറിച്ച് മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സിനിമാ ലോകം അക്കാലത്ത് ഏറെ ചർച്ചകൾ ചെയ്തിരുന്നു. മകളുടെ മരണത്തിന് കാരണം ബാലു മഹേന്ദ്രയാണെന്ന് ആരോപിച്ച് അമ്മ പ്രേമ നീണ്ടകാലം നിയമയുദ്ധവും നടത്തിയെങ്കിലും ആ വിഷമം പേറി നടന്ന് അവർ മരിച്ചു. ശോഭയുടെ വിയോഗത്തിനിടയാക്കിയ സാഹചര്യത്തെ ആസ്പദമാക്കി പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജ് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമ എടുത്തത് അക്കാലത്തേറെ ചർച്ചയായിരുന്നു. അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ട് മലയാള സിനിമയെ സമ്പന്നമാക്കിയ ആ അനശ്വര നക്ഷത്രം തനിക്ക് പകരം വെക്കാൻ താൻ മാത്രമാണെന്ന് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്താണ് ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്.